തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരു വിഭാഗം കരാർ ജീവനക്കാർ നടത്തുന്ന പണിമുടക്ക് തുടരുന്നു. Air India status ground handling വിഭാഗത്തിലെ ജീവനക്കാരാണ് പണിമുടക്ക് നടത്തുന്നത്. ശമ്പള പരിഷ്കരണവും ബോണസും ആവശ്യപ്പെട്ടാണ് സമരം.
തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ തൊഴിലാളികളാണ് പണിമുടക്ക് നടത്തുന്നത്. സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് സമരം. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, ബോണസ് നൽകുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. അതേസമയം വിമാനങ്ങൾ റദ്ദാക്കിയിട്ടില്ലെന്ന് അധികൃതർ അറിയിച്ചു. പണിമുടക്കിനെ തുടർന്ന് കാർഗോ നീക്കത്തിലും വൻ പ്രതിസന്ധിയാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ വിമാനങ്ങളിൽ കയറ്റി അയക്കേണ്ടിയിരുന്ന 20 ടൺ ഭക്ഷ്യവസ്തുക്കൾ എയർപോർട്ടിൽ കെട്ടിക്കിടക്കുകയാണ്. എയർ ഇന്ത്യ സാറ്റ്സ് കൈകാര്യം ചെയ്യുന്ന വിമാനങ്ങളിലെ കാർഗോ നീക്കത്തിലാണ് പ്രതിസന്ധി. എമിറേറ്റ്സ് വിമാനത്തിൽ മാത്രമാണ് കാർഗോ നീക്കം നടന്നത്. Air India Express Muscat, Abu Dhabi, Sharjah, Air Arabia, Qatar Airways, Kuwait എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളിലെ കാർഗോ നീക്കമാണ് മുടങ്ങിയത്. പണിമുടക്കിനെ തുടർന്ന് വിമാന സർവീസുകൾ 20 മിനിറ്റ് മുതൽ 2.5 മണിക്കൂർ വരെ വൈകി. എയർ ഇന്ത്യ സാറ്റ്സിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് വിഭാഗം കരാർ തൊഴിലാളികളാണ് പണിമുടക്കുന്നത്. 400-ഓളം ജീവനക്കാരാണ് സമരത്തിന്റെ ഭാഗമായിട്ടുള്ളത്. News desk, Kannur vision.